ഇരുന്നോ.
ഒരു ലോഡ് തിന്നല്ല പിന്നെ എന്താ പ്രശ്നം?
ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്ന് കുക്കിംഗ് ഒന്നുമില്ല കേട്ടോ, റെസിപ്പീസ് ഒന്നും ഞാൻ കാണിക്കുന്നില്ല. പകരം ഇന്നൊരു വ്ളോഗാണ്. അപ്പോൾ നമ്മ ഫാമിലി മെമ്പേഴ്സ്, അതായത് കസിൻസ് എല്ലാവരും കൂടിയിട്ട് ഒരു നോമ്പ് തുറ നടത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്ന്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സാധനങ്ങളാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടി കൊടുത്തേക്കണത്. എനിക്ക് കിട്ടിയേക്കണത് ഉന്നക്കായാണ്. അപ്പോൾ ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കണത് കാണിച്ചു തരാം.
അപ്പോൾ ഉന്നക്കായ ഞാൻ കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇനി ബാക്കി കൂടി ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലൊന്ന് ഇൻട്രോ പറയാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തേണേ. അപ്പോൾ ഒരു അമ്പത്തിയഞ്ചെണ്ണമെങ്കിലും ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചേക്കണത്. അപ്പോൾ ഫില്ലിങ് ഞാൻ ശർക്കര ഉപയോഗിച്ചിട്ടുള്ള ഫില്ലിങ്ങാണ് കേട്ടോ. തേങ്ങയും ശർക്കരയും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ഫില്ലിങ്ങാണ് ഞാൻ ഉണ്ടാക്കിയേക്കണത്. പഞ്ചസാര ഉപയോഗിച്ചില്ല കേട്ടോ. ഞാനൊരു പ്രാവശ്യം ഇതേപോലെ ശർക്കര വെച്ചിട്ട് എന്താണ് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ശർക്കര ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അതാണ് കേട്ടോ. ഇനി ബാക്കിയും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്.
അപ്പോൾ എൻ്റെ മക്കൾസെല്ലാം സ്കൂളിലേക്ക് പോയേക്കണേണ്. അപ്പോൾ ഇന്ന് അവർക്ക് എക്സാം ഉണ്ടല്ലോ, അത് കാരണം സ്കൂളിൽ പോയേക്കണേണ്. ഇനിയിപ്പോൾ അവർ വന്നതിന് ശേഷമാണ് അങ്ങോട്ട് പോകേണ്ടത്. അപ്പോൾ അതിനുള്ളിൽ ഇതൊക്കെ ഒന്ന് <laughs> ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ എല്ലാം കൂട്ടി വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇനി ഞാൻ സമയം ഡയലോഗ് അടിച്ചിട്ട് സമയം കളയണില്ല, വേഗം തന്നെ ഇതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. കറക്റ്റ് നമുക്ക് നേരത്തെ എത്തണമല്ലോ, എന്നാലല്ലേ എല്ലാവരായിട്ടൊന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്താനം പറഞ്ഞൊക്കെ ഇങ്ങനെ ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നോക്കട്ടെ, മാക്സിമം സ്പീഡാക്കി എടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് വേഗം റെഡിയാക്കി എടുക്കട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. ഇതൊന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് കാണാം.
അപ്പോൾ ദേ എല്ലാ ഉന്നക്കായും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കണ വീഡിയോ എടുക്കാ എടുക്കാതിരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ വീഡിയോ എടുത്ത് സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചതാണ്. നമുക്ക് കറക്റ്റ് സമയത്ത് ഇത് ഇതെല്ലാം കൂടിയും കൊണ്ടുപോകാൻ വേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പും തുറ നടത്താമെന്ന് വിചാരിച്ചേക്കണത് അനിൻ്റെ കുഞ്ഞുമ്മാൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സൗകര്യം നോക്കിയിട്ട് അവിടെയാണ് തീരുമാനിച്ചേക്കണത്. അപ്പോൾ എന്താണ് എല്ലാം എല്ലാവരും കൂടി ചെന്നിട്ട് നമുക്ക് അടുക്കളയിൽ നിന്ന് കുക്ക് ചെയ്ത് ഉണ്ടാക്കാനുള്ള സമയം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് ഓരോരുത്തരെ ഓരോന്ന് ഏൽപ്പിച്ചിട്ട് അങ്ങനെ ചെയ്തത്. അപ്പോൾ ദേ നമ്മളവിടെ എത്തി, ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്താണ് ഓരോന്നൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, വെള്ളവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓരോരുത്തരൊക്കെ ആയിട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുടുംബത്തിലുള്ള എല്ലാവരും ഒത്തുകൂടുക എന്നുള്ളത് ഒരു സന്തോഷമുള്ള കാര്യമാണല്ലോ, പ്രത്യേകിച്ച് നോമ്പ് തുറ. അപ്പോൾ അൽഹംദുലില്ലാ അത് റാഹത്തായിട്ട് നടന്നു. പിന്നെ എന്താണ് നോമ്പുറക്കണ സമയത്ത് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ.
അയ്യോ, അതൊക്കെ ഫോണെടുത്താ നേരത്തെ ഇങ്ങനെയൊക്കെ കാണിച്ചത്.
അന്നാ പണിയെടുക്കടാ പണിയെടുക്കടാ.
പണിയെടുത്ത് പണിയെടുത്ത് ഇങ്ങനെ ഈ ഗ്ലാസ് നീ ചെയ്യും.
നിനക്ക് എന്തിനു കൊള്ളാം?
ഞാൻ അതിന് പറഞ്ഞു കൊടുക്കാൻ നേരക്ക് തേച്ച് കഴുക്, ഒരച്ച് കഴുക്, അപ്പൊ ഒന്ന് വെളുക്കണം.
നല്ലോണം നല്ലോണം ഒരച്ച് കഴുക്, ഒരച്ച് കഴുക്. വെളുക്ക അടി ആ
ചട്ടീന്റെ വേക്കൊക്കെ ഒന്ന് വെളുക്കണം.
ആ കരിയൊക്കെ കളയണല്ലേ? വൃത്തിയായിട്ടില്ല, കരിയൊക്കെ ഉണ്ട് അല്ലേ?
എടി ആ എന്താ ചെമ്പിന്റെ അടി ഒന്ന് വെളുപ്പിച്ച് തന്നിട്ടുണ്ടെങ്കിലല്ല നീ പറയണ എന്തും ഞാൻ തരും.
അത് തന്നെ.
തരോ
ആ
ആ തരും.
തരോ?
ആ വെളുപ്പിച്ചോ?
ഉറപ്പാണല്ലോ, ഉറപ്പാണല്ലോ.
ആ വെളുപ്പിക്കണ.
വാന അത് വെളുക്കോ?
ഒരു ഒരു
അടുക്കള തട്ടിയെടുത്ത് കയ്യിലാക്കി.
ഇല്ല, ഇത് വെളുക്കൂല മോളെ. ഇത് ഇവര് കരി പിടിപ്പിച്ച് വെച്ചേക്കാണ്.
പാത്രം ഉണ്ടാവൂലട്ടാ.
അപ്പോൾ ദേ നോമ്പറക്കൽ കഴിഞ്ഞിട്ട് ഒരുത്തി വേഗം തന്നെ പാത്രം കഴുകാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ദേ ബേക്കിൽ നിന്ന് പ്രോത്സാഹിപ്പിച്ചും കൊടുക്കുന്നുണ്ട് അവൾക്ക്. അപ്പം നമ്മുടെ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നുമില്ല, എല്ലാ എന്താണ് ഇന്നൊരു ചെയ്യട്ടെ എന്ന് വെച്ചിട്ട് മാറി നിൽക്കണമൊന്നുമില്ല കേട്ടോ. അവരെ കൊണ്ടായതുപോലെ എല്ലാവരും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല വൈബ് ടീമുകളാണ് എല്ലാം തന്നെ, അൽഹംദുലില്ലാ. പിന്നെ അനി വന്നത് ലേറ്റായിട്ടാണ്. അനി ഒമ്പത് മണി കഴിഞ്ഞ് എന്ന് വെച്ചാൽ അനി വർക്കുള്ള കാരണം ലേറ്റായിട്ടാണ് വന്നത്. അനി പള്ളിയിൽ നിന്നാണ് നോമ്പ് തുറക്കണത്. അത് കഴിഞ്ഞ ശേഷം വീട്ടിൽ വന്ന ശേഷമാണ് അനി സ്നാക്സൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ അനിക്കുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് അങ്ങോട്ട് കൊടുത്തു. ഈ സമയത്ത് നമ്മുടെ നാസീറ്റൊക്കെ കഴിഞ്ഞിട്ടാ പിന്നെ വെറുതെ വർത്താനം പറഞ്ഞാൽ അങ്ങനെ എല്ലാവരും ജോളി അടിച്ചിരിക്കണായിരുന്നു. അത് കഴിഞ്ഞ ശേഷമാണ് ഈ പുഡിങ്ങൊക്കെ കൊണ്ട് എല്ലാവർക്കും ഓരോരുത്തരായിട്ട് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കണത്. പിന്നെ ലാസ്റ്റ് ഞാൻ മുട്ടമാല തീരാനായപ്പോൾ ഒരു സ്പൂൺ എടുത്ത് കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമുക്ക് വോയിസ് ഓവർ കൊടുക്കാനേ പറ്റുള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടി തമാശ അതും കളി ചിരിയൊക്കെ ആയിട്ട് അങ്ങനെ കലപില്ല കിടന്നിട്ട് സംസാരമാണ് കേട്ടോ.
ആ അതന്നെ വായിലേക്ക്
അതിനെന്താ തിന്നാ? ഒരു ലോഡ് തിന്നല്ല, പിന്നെ എന്താ പ്രശ്നം?
ചോദിക്ക്.
മാമ ഒരു മാമ എടുക്കണുള്ളൂ കേട്ടോ.
മാമ
പപ്പ പരാതി പറഞ്ഞോ.
എന്താണ് ഇപ്പൊ?
അങ്ങനെ മാമന്മാരായിട്ടുള്ള വീഡിയോ ഒക്കെ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് കേക്ക് കട്ടിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കസിൻ ബ്രദറിൻ്റെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ചെറിയൊരു കേക്ക് വാങ്ങിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് അതും ഭംഗിയായിട്ട് അതിൻ്റെ ഇടയിൽ ആഘോഷിക്കുകയും ചെയ്തിട്ടാ.
മുറിക്കാൻ ആരെങ്കിലും ന- സിനു, കേക്ക് മുറിക്കടി.
Sinu master, cutting master.
നീയാണ് Master cutting. എല്ലാവർക്കും എത്തിക്കണോടി, തിരിച്ച് തിരിച്ചായാലും പാടി.
അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് ക്ഷീണിച്ചോണ്ട് എൻ്റെ ഒരു കസിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതാണ് കേട്ടോ, ഒന്ന് വീഡിയോ എടുക്കണേന്ന് പറഞ്ഞിട്ട്. അവൾ വീഡിയോ എടുത്തത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങോട്ട് ചുറ്റിച്ച് എന്തൊക്കെയോ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അവളെ ഏൽപ്പിച്ച ജോലി അവൾ ഭംഗിയായിട്ട് ചെയ്തു തന്നു കേട്ടോ. തല കറക്കേ, ഫോണിൻ്റെ തല കറക്കേ, തിരിക്കേ പിടിക്കേ, അങ്ങനെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി വീഡിയോ എടുത്ത് തന്ന്. അവൾ പറഞ്ഞ പോലൊക്കെ തന്നെ ചെയ്ത് മിടുക്കി. ആ സമയത്ത് എനിക്ക് പറയാൻ പറ്റിയില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ എഡിറ്റ് ചെയ്യണ സമയത്താണ് വീഡിയോ കണ്ടപ്പം ഇവളെന്താണ് ഈ കാണിച്ചു വെച്ചേക്കണേന്ന് തോന്നിപ്പോയത്. അങ്ങനെ എല്ലാം കഴിഞ്ഞു ഇതേ പോകാൻ വേണ്ടി നിൽക്കണേണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അടിച്ചുവാരി തുടക്കലും അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. ഓരോരുത്തരായിട്ട് അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറക്കണുള്ളൂ. പിന്നെ എന്താണ് ഈ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സഹകരണ മനോഭാവമുള്ള ആൾക്കാരാണ് കേട്ടോ. അവരവരെ കൊണ്ടായതുപോലെ തന്നെ എല്ലാവരും ചെയ്യും. കളിയും ചിരിയും വർത്താനം മാത്രമല്ല, ഇങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാവരും അതിൽ നല്ല അടിപൊളി ടീമുകളാണ് കേട്ടോ. അതേപോലെ തന്നെ പ്രോത്സാഹിപ്പിക്കാനും ആൾക്കാരുണ്ടാകും, ചെയ്യുമ്പോൾ പ്രോത്സാഹിപ്പിക്കാനും ആൾക്കാർ പുറകിലുണ്ടാകും. അതും അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ എല്ലാ എല്ലാ തരത്തിലും അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ട് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു. അത് കഴിഞ്ഞ ശേഷം ദേ രാത്രിയായപ്പോൾ ഒരു മഴ കേട്ടോ, ഒരു ചാറ്റൽ മഴ പോലെ ഒരു മഴ. നല്ല അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിട്ടാ. എന്ന് വെച്ചാൽ കുറച്ച് ദിവസങ്ങളായിട്ട് മഴയൊന്നുമില്ലല്ലോ, നല്ല വെയിലല്ലേ. അപ്പോൾ മഴ പെയ്തപ്പോൾ സന്തോഷമായി. പിന്നെ അധികം നേരമൊന്നും ഉണ്ടായില്ല, വേഗം തന്നെ പോയി എന്നുള്ളൂ. എന്നാലും അത് കണ്ടപ്പോൾ ഒരു സന്തോഷം കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളിപ്പോൾ വീട്ടിൽ പോകാൻ വേണ്ടി നിൽക്കണേണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് തന്നെയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. Bye bye.